ഹായ്, ഞാൻ Shibu Bharathan. ഇന്ന് എൻ്റെ വീട്ടിൽ കായ്ച്ച പേര ഇനങ്ങളൊക്കെ ഒത്തിരി വെറൈറ്റികളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതാണ് ലെമൺ ഗുവ. അതായത് നമ്മൾ സ്ട്രോബെറി പേര, സ്ട്രോബെറി ഗുവ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അതിൻ്റെ ഒരു വേറൊരു വ്യത്യസ്തമായിട്ട് വേറിട്ടൊരു പേര ഇനമാണ് ലെമൺ ഗുവ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വളരെ ടേസ്റ്റുള്ള ഇതാണ് ലെമൺ ഗുവ. അപ്പോൾ ഇത് കണ്ടില്ലേ, കൊലകുത്തി ഉണ്ടായി കിടക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് ഉണ്ടായി കിടക്കുന്നതും അതിൻ്റെ ടേസ്റ്റും വ്യത്യസ്തമാണ് മറ്റു പേര ഇനങ്ങളിൽ നിന്ന്. ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഉള്ളിലൊരു ജെല്ല് പോലെയാണ്. അതിൻ്റെ സീഡൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ തക്കാളിയുടെ ഉള്ളിലുള്ള ഒരു സീഡ് പോലെ, കുറേ സീഡ് കൂടുതലാണ്. പക്ഷെ എന്നാലും ഒരു പുളിയും മധുരവും ചേർന്ന പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു രുചിയാണ്, അല്ലെ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഞാനിതിൻ്റെ ഉൾവശം ഒന്ന് കണ്ടില്ലേ? അപ്പോൾ ഒരു രക്ഷയില്ല. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് പിടിക്കുക വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വളരെ രസമുള്ള കാണാൻ ഭംഗിയുള്ള ഒരു പഴച്ചെടികളിൽ ഒന്നാണ് ലെമൺ ഗുവ. ലെമൺ ഗുവ എന്ന് പേര് വരാൻ കാര്യം ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പുറന്തൊലി കണ്ടില്ലേ, ഒരു ചെറുനാരങ്ങയുടെ ഷെയ്ഡുള്ള ഒരു പേര ഇനം തന്നെയാണ്. അത് സ്കിന്നൊക്കെ ചെറുനാരങ്ങയുടെ നിറമാവും. നല്ല പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ ഷെയ്ഡ് വീഴും. അതുകൊണ്ടാണ് ഇതിന് ലെമൺ ഗുവ എന്ന് പേര് വരാൻ കാര്യം. കാര്യം ചെറിയൊരു പുളിപ്പും മധുരവും ചേർന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള പേര ഇനങ്ങളിൽ ഒന്നാണ് ലെമൺ ഗുവ. അപ്പോൾ എല്ലാവരും ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആളുകളൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പഴച്ചെടികൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഈ ഒരു ലെമൺ ഗുവ കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കണം, നല്ലതാണ്. കാര്യം കഴിക്കാനും ടേസ്റ്റാണ്. ഇത് ഉണ്ടായി കിടക്കുന്നത് കണ്ടില്ലേ, അതേ കൊല കുത്തിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇതെല്ലാം ഒരു ഡ്രമ്മിലാണ് ഉണ്ടായി കിടക്കുന്നത്, കാണുമ്പോൾ അറിയാം. എല്ലാം ഡ്രമ്മിൽ ഇതേ കണ്ടില്ലേ, പഴുത്ത് കൊല കുത്തി നമുക്ക് അത്യാവശ്യം നമുക്ക് കഴിക്കാവുന്ന, ഒരു ഫാമിലിക്ക് ഒരു കുടുംബത്തിലേക്ക് കഴിക്കാവുന്ന അത്രയും പഴങ്ങൾ നമുക്ക് തരുന്ന ഒരു പേര ഇനമാണ് ലെമൺ ഗുവ. അപ്പോൾ പേര് മറക്കണ്ട, കളർ കണ്ടില്ലേ, പഴുത്തിട്ടില്ല, എന്നാൽ പഴുത്ത് കഴിയുമ്പോൾ നല്ല യെല്ലോ ഷെയ്ഡും സ്കിന്ന് ഫുള്ള്. അപ്പോൾ ലെമൺ ഗുവ നിങ്ങൾ എല്ലാവരും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ് ലെമൺ ഗുവ. അപ്പോൾ നിൽക്കുന്നത് കാണിച്ചു തരാം. ഒരു ഡ്രമ്മിലാണ്, ഡ്രം പകുതി മുറിച്ച ഡ്രമ്മിലാണ് ഇത് കായ്ച്ച് കുല കുത്തി നിൽക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഡ്രമ്മിലാണ് കായ്ച്ച് നിൽക്കുന്നത്, കണ്ടില്ലേ. ഒരുപാട് ചെടികളുടെ ഇടയിലായതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റാത്തതാണ്. കാരണം ഒരുപാട് ചെടികൾ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചെടികൾ ചുറ്റുമുള്ളതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ട് എടുക്കാൻ പറ്റണില്ല. കാര്യം അല്ലെങ്കിൽ ഈ വലിയ ചെടി അതിന് ചുറ്റുമുള്ള ചെടികളൊക്കെ എടുത്ത് മാറ്റണം. എന്നാലും നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഇത് കണ്ടില്ലേ, വളരെ ഭംഗിയുള്ള മനോഹരമായ പഴമാണ് ലെമൺ ഗുവ. അപ്പോൾ അത് നിൽക്കുന്നത് അത് നിൽക്കുന്നത് ഒരു ഡ്രമ്മിലാണ്. അതിൻ്റെ സ്കിന്നാണ് കാണുന്നത്, തടിയാണ് കാണുന്നത്. ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റ് നല്ല മുതിർന്ന് നല്ല മേലോട്ട് ഒരു പത്തടി ഹൈറ്റിലാണ് നിറയെ ബുഷോടുകൂടി നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നത്. അപ്പോൾ വളരെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ആരും മാറി നിൽക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ പലപ്പോഴും പറയുന്നത്. ഇതുപോലുള്ള പഴച്ചെടികളൊക്കെ നിങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കാര്യം കണ്ട, നിറയെ പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മൾക്കൊരു ഭംഗിയാണ്, വല്ലാത്തൊരു ഭംഗിയാണ്. കൊല കുത്തി ഇത് കായ്ച്ച് കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ കണ്ടില്ലേ.